നമസ്കാരം. കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും അടങ്ങുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം കൃത്യമായും വ്യക്തമായും രംഗത്തുണ്ട്. ആകെയുള്ള ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വാർഡുകളിലേക്ക് എഴുപത്തിരണ്ടായിരത്തി അഞ്ച് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട് എന്നാണ് ഇന്നത്തെ പത്രങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ ശരാശരി ഒരു വാർഡിൽ മൂന്ന് മൂന്നേകാൽ പേർ മത്സരിക്കുന്നു എന്നർത്ഥം. എഴുപത്തിരണ്ടായിരത്തി അഞ്ച് പേരിൽ ജയിക്കുന്ന ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർ ആരൊക്കെയാണ് എന്നറിയാൻ ഇനി രണ്ടാഴ്ച കൂടി കാത്തിരിക്കണം. വളരെ വിചിത്രമായ വാർത്തകളാണ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പുറത്തേക്ക് വരുന്നത്. Kannur ഇൽ സി പി ഐ എമ്മിന് പതിനാല് വാർഡുകളിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാൻ കഴിഞ്ഞു. എതിർ സ്ഥാനാർത്ഥികളെ ഭയപ്പെടുത്തി പിൻവലിപ്പിച്ചും അവർക്ക് പിന്തുണയ്ക്കുന്നവരെ വ്യാജ ഒപ്പാണ് എന്നൊക്കെ പറഞ്ഞ് വരണാധികാരിയുടെ മുമ്പിൽ സത്യവാങ്മൂലം കൊടുപ്പിച്ചുമൊക്കെയാണ് സി പി ഐ എം ഇങ്ങനെ പതിനാല് സീറ്റ് തരപ്പെടുത്തിയെടുത്തത്. സി പി എമ്മിൻ്റെ മുൻ തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായാവാം സി പി ഐ എം ഇത്രയധികം കുറഞ്ഞ ആളുകളെ എതിരില്ലാതെ തെരഞ്ഞെടുക്കുന്നത്. പലയിടങ്ങളിലും സി പി ഐ എം ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശക്തമായ നീക്കം നടത്തി വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, തിരുവനന്തപുരം മുട്ടട വാർഡിൽ വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന മിടുക്കിയായ കെ എസ് യു പ്രവർത്തകയെ പരാജയ ഭീതി മൂലം മത്സരിപ്പിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ ഗൂഢാലോചന നടത്തി. സി പി എമ്മിന്റെ കുത്തക സീറ്റാണ് മുട്ടട. പക്ഷേ ജനറൽ സീറ്റിൽ മത്സരിക്കുന്ന വൈഷ്ണ ജയിച്ചേക്കുമെന്ന ഭയം ആധിയായപ്പോൾ അംശു വാമദേവ് എന്ന സി പി എമ്മിന്റെ താരതമ്യേനെ ഭേദപ്പെട്ട സിറ്റിംഗ് കൗൺസിലറെ കൊണ്ടുപോയി മത്സരിപ്പിച്ച് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായി സി പി ഐ എം വൈഷ്ണയോട് കാട്ടിയ ക്രൂരതയ്ക്കെതിരെ ഒരു സഹതാപ തരംഗം വൈഷ്ണയ്ക്ക് അനുകൂലമായി ഉണ്ടായിട്ടുള്ളതുകൊണ്ട് ഇക്കുറി മുട്ടട കൈമോശം സംഭവിക്കുമെന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. കണ്ണുമൂല വാർഡിൽ സി പി എമ്മിന് അതുപോലെ തന്നെ ഒരു ഭീഷണിയുണ്ട്. പാറ്റൂർ രാധാകൃഷ്ണൻ എന്ന മുൻ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ്, പാറ്റൂരുകാർക്കും കണ്ണുമൂലക്കാർക്കും സുപരിചിതനായ രാധാകൃഷ്ണൻ സി പി എമ്മുകാരനായിരുന്നു. party യോട് ഭിന്നിച്ച് കഴിഞ്ഞ കുറേ കാലം മുമ്പ് തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. അവിടെയുള്ള സാധാരണ മനുഷ്യർക്കിടയിൽ രാധാകൃഷ്ണന് വലിയ സ്വാധീനമാണ്. ആ രാധാകൃഷ്ണന്റെ സാന്നിധ്യം സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നു. രാധാകൃഷ്ണൻ നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ രാധാകൃഷ്ണനെ പരസ്യമായി സി പി എം നേതാക്കൾ വന്ന് തല്ലി ഒഴിവാക്കിയത് വിവാദമായിരുന്നു. സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് കണ്ണുമൂലയിൽ രാധാകൃഷ്ണൻ വിജയക്കൊടി പാറിക്കും എന്ന ആശങ്ക സി പി എം നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും വലിയ മത്സരം നടക്കുന്നത് പേട്ടയിലാണ്. സി പി എം വിജയിച്ചാൽ മേയറാകുമെന്ന് കണക്കാക്കപ്പെടുന്ന എസ് പി ദീപക്കിനോട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസിലെയും ബി ജെ പിയിലെയും ഏറ്റവും കരുത്തുറ്റ നേതാക്കളാണ്. മുമ്പ് സി പി എമ്മിന്റെ കോട്ടയായിരുന്നപ്പോൾ തന്നെ ജനപ്രിയനായ അനിൽകുമാർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന ജനകീയ നേതാവായ അശോക് കുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു.
എന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നത് പേട്ടയിലായിരിക്കും. അതേസമയം CPM നേതാവ് I P Binu മത്സരിക്കുന്ന കുന്നുകുഴി പോലെയുള്ള വാർഡുകളിൽ വിജയം ഉറപ്പാക്കിയാണ് CPM ഇന്റെ മുന്നോട്ടുള്ള യാത്ര. തിരുവനന്തപുരം കോർപ്പറേഷനാണ് CPM ഇന് ഏറ്റവും വലിയ തലവേദനയായി മാറുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ അഞ്ചു വർഷവും CPM ആണ് ഭരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ ഭരണം CPM ഇനായിരുന്നു. എന്നാൽ ഇക്കുറി തിരുവനന്തപുരം പിടിച്ചെടുക്കുക എന്ന വാശിയിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന ഇടപെടൽ ഗുണം ചെയ്തെന്നും ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി നിർത്തി കോൺഗ്രസ് party നടത്തുന്ന ഇടപെടൽ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തും. കഴിഞ്ഞ തവണ പത്ത് സീറ്റ് നേടിയ കോൺഗ്രസ് party ഇക്കുറി പതിനഞ്ച് സീറ്റെങ്കിലും നേടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ മുപ്പത്തിയഞ്ച് സീറ്റ് നേടിയ ബി ജെ പി ഇക്കുറി നാൽപ്പത്തഞ്ച് സീറ്റെങ്കിലും നേടിയേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. CPM ഇന് വലിയ പരാജയ ഭീതിയുണ്ട്. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് മറ്റിടങ്ങളെക്കാൾ സ്വാധീനമുണ്ട് എന്നത് മാത്രമല്ല, അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം CPM നേതാക്കൾക്ക് വീട് കയറാൻ പോലും മടിയുണ്ടാക്കുന്നു. മിക്കവരും ഭക്തരൊക്കെയാണ്. പക്ഷെ വീട് കയറുമ്പോൾ ആളുകൾ ചോദിക്കുന്നത് അയ്യപ്പനെ കുറിച്ചാണ്. അയ്യപ്പനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതായതുകൊണ്ട് CPM നേതാക്കൾ വീട് കയറാൻ പോലും ബുദ്ധിമുട്ടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് കേവലം തിരുവനന്തപുരത്തെ സ്ഥിതി മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാധാരണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് CPM ഇനും എൽ ഡി എഫിനും അനുകൂലമാണെങ്കിലും ഇക്കുറി കാറ്റ് മാറി വീശുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കോവിഡ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തവണ മാറ്റിവെക്കണമെന്ന ആവശ്യമുണ്ടായിട്ടും സി പി ഐ എം അതിന് വഴങ്ങാതിരുന്നത് അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിൽ വലിയ കലാപമുണ്ടാകുമെന്നും വിമത സ്ഥാനാർത്ഥികളുടെ എണ്ണം പെരുകുമെന്നും ആ തർക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കുമെന്നും തോറ്റവരും ജയിച്ചവരുമൊക്കെ എതിരാളികളെ തോൽപ്പിക്കാൻ രംഗത്തിറങ്ങുമെന്നും അത്തരമൊരു അന്തരീക്ഷത്തിൽ എൽ ഡി എഫിന് നിയമസഭയിൽ കയറാൻ അനുകൂല സാഹചര്യമാണെന്നും തിരിച്ചറിഞ്ഞ സി പി ഐ എം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്താൻ അനുവദിക്കുകയില്ല. അത്തരമൊരു സാഹചര്യം തന്നെയാണ് ഇക്കുറിയും അവർ പ്രതീക്ഷിക്കുന്നത്. ഇക്കുറിയും പതിവ് പോലെ ഏറ്റവും കൂടുതൽ വിമതരുള്ളത് കോൺഗ്രസ് പാർട്ടിക്കാണ്. എന്നാൽ എൽ ഡി എഫിനും പതിവിൽ നിന്ന് വ്യത്യസ്തമായി വിമതരുടെ എണ്ണം കുറവല്ല. താരതമ്യേന വിമതരുടെ എണ്ണം കുറവ് ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമാണ്. തിരുവനന്തപുരത്ത് എൽ ഡി എഫിന് ഇരുപത്തിരണ്ട് വിമതരുള്ളപ്പോൾ യു ഡി എഫിന് മുപ്പത്തൊൻപതും ബി ജെ പിക്ക് ഏഴുമാണ്. കൊല്ലത്ത് പതിമൂന്ന് എൽ ഡി എഫിനും പത്തൊൻപത് യു ഡി എഫിനും പൂജ്യം എൻ ഡി എക്കും. പത്തനംതിട്ടയിൽ ആറ് എൽ ഡി എഫിനും എട്ട് യു ഡി എഫിനും ഒന്ന് എൻ ഡി എക്കും. ആലപ്പുഴയിൽ എൽ ഡി എഫിന് മുപ്പത്തിനാല് വിമതരുള്ളപ്പോൾ ഇരുപത്തി ആറ് വിമതരെ കോൺഗ്രസിനുള്ളൂ, ഒരു വിമതൻ എൻ ഡി എക്ക്.
കോട്ടയത്ത് പതിമൂന്ന് എൽ ഡി എഫിനും ഇരുപത്തൊന്ന് യു ഡി എഫിനും ഏഴ് എൻ ഡി എക്കും. ഇടുക്കിയിൽ എൽ ഡി എഫിന് വിമതരില്ല, യു ഡി എഫിന് ഏഴ്, എൻ ഡി എക്കും വിമതരില്ല. എറണാകുളത്ത് എൽ ഡി എഫിന് മൂന്ന്, യു ഡി എഫിന് ഇരുപത്തിമൂന്ന്, എൻ ഡി എക്ക് ഒന്ന്. തൃശ്ശൂരിൽ എൽ ഡി എഫിന് പതിനഞ്ച് വിമതർ, യു ഡി എഫിന് ഇരുപത്തെട്ട്, എൻ ഡി എക്ക് രണ്ട്. പാലക്കാട് നാൽപ്പത്തൊന്ന് വിമതരാണ് എൽ ഡി എഫിനുള്ളത്. പ്രത്യേകിച്ച് പി കെ ശശി ഇടഞ്ഞു നിൽക്കുന്നു. ഇരുപത്തേഴ് വിമതരെ യു ഡി എഫിനുള്ളൂ, ഒരിടത്ത് മാത്രം എൻ ഡി എ. മലപ്പുറത്ത് എൽ ഡി എഫിന് എട്ട്, യു ഡി എഫിന് ഒമ്പത്, എൻ ഡി എക്കില്ല. കോഴിക്കോടും വയനാടും എൽ ഡി എഫിനും എൻ ഡി എക്കും വിമതരില്ല. യു ഡി എഫിന് അഞ്ച് പന്ത്രണ്ട് എന്ന നിലയിലാണ്. Kannur ഇൽ എൽ ഡി എഫിന് നാല്, യു ഡി എഫിന് മുപ്പത്, എൻ ഡി എക്ക് ഒന്ന്. കാസർഗോഡ് എൽ ഡി എഫിന് അഞ്ച്, യു ഡി എഫിന് പതിമൂന്ന്, എൻ ഡി എക്ക് നാല്. അതായത് വിമത ശല്യം ഇക്കുറി എൽ ഡി എഫിനുമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. നിലവിലെ ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ മുന്നൂറ്റി എഴുപത്തി ഒന്ന് എൽ ഡി എഫിനും ഇരുന്നൂറ്റി പതിനൊന്ന് യു ഡി എഫിനും രണ്ട് എൻ ഡി എക്കുമാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിടത്ത് ആർക്കും ഭൂരിപക്ഷമില്ല. ആകെയുള്ള നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അഞ്ച് എൽ ഡി എഫിനും മുപ്പത്തേഴ് യു ഡി എഫിനുമാണ്. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത പത്തിടമുണ്ട്. ജില്ലാ പഞ്ചായത്തുകളിൽ പത്തെണ്ണം എൽ ഡി എഫിനും രണ്ടെണ്ണം യു ഡി എഫിനും ആർക്കും ഭൂരിപക്ഷമില്ലാത്ത രണ്ടിടവുമാണുള്ളത്. മുനിസിപ്പാലിറ്റികളിൽ പത്തൊൻപതെണ്ണം എൽ ഡി എഫിനും ഇരുപത്തിരണ്ടെണ്ണം യു ഡി എഫിനും രണ്ടെണ്ണം എൻ ഡി എക്കുമാണ്. ആകെയുള്ള പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡ് എൽ ഡി എഫിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടും യു ഡി എഫിന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നുമാണുള്ളത്. എൻ ഡി എക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടും മറ്റുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ്റി ഇരുപതുമുണ്ട്. ഈ സിറ്റുവേഷൻ തന്നെയാണ് എൽ ഡി എഫ് സ്വപ്നം കാണുന്നതെങ്കിലും ഇക്കുറി എൽ ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രീണന രാഷ്ട്രീയത്തിലൂടെ വിജയമുറപ്പിക്കുന്ന സി പി എമ്മിന് മലബാറിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ കടുത്ത എതിർപ്പുണ്ട്. ബി ജെ പിയുടെ ബി ടീമായി പിണറായി വിജയന്റെ സി പി എം പ്രവർത്തിക്കുന്നു എന്ന ആരോപണം കഴിഞ്ഞ കുറേ കാലമായി ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വലിയ തോതിൽ ഇടതുപക്ഷത്തോട് വെറുപ്പുണ്ട്. പി വി അൻവർ പുറത്തിറങ്ങി നടത്തിയ ഏറ്റവും വലിയ സേവനം മുസ്ലിം വിഭാഗത്തിന് എൽ ഡി എഫിനോടും സി പി എമ്മിനോടും വിരോധമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ്. അങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ എതിർപ്പ് യു ഡി എഫിനെ സഹായിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ലീഗും കോൺഗ്രസും തമ്മിൽ പലയിടങ്ങളിലും പരസ്പരം മത്സരിക്കുന്നത് ആ വിജയസാധ്യതയെ ബാധിക്കുമോ എന്ന ആശങ്ക യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്. ഇതുപോലെ തന്നെയാണ് തെക്കിന്റെ കാര്യവും. ശബരിമലയിലെ മോഷണ കേസ് ഹൈന്ദവ ഭക്തർക്കിടയിൽ കടുത്ത എതിർപ്പ് സി പി എമ്മിനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സി പി എമ്മുകാർക്ക് ഹൈന്ദവ വീടുകളിൽ കയറാൻ പോലും പേടിയാണ്. അങ്ങനെ വലിയ തോതിൽ ഹൈന്ദവ വോട്ടുകളും സി പി എമ്മിൽ നിന്നും ഇക്കുറി അകലുന്നു. വടക്ക് മുസ്ലിം വോട്ടുകളും തെക്ക് ഹിന്ദു വോട്ടുകളും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇക്കുറി എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ആധിപത്യത്തിന് കോട്ടം തട്ടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തെക്കൻ ഭാഗങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുമെന്നും വടക്കൻ ഭാഗങ്ങളിൽ യു ഡി എഫിന് നേട്ടമുണ്ടാകുമെന്നും കണക്കാക്കപ്പെടുന്നു. യു ഡി എഫും എൻ ഡി എയും നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് മാറാൻ ശ്രമിക്കുമ്പോൾ C P I M നിലവിലുള്ള സ്ഥിതി നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ ജനവികാരം പൂർണ്ണമായും സർക്കാരിനെതിരാണ്. ജാതി മത സമവാക്യങ്ങളും സർക്കാരിനെതിരാണ് എന്നതുകൊണ്ട് ഇക്കുറി വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാവും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പഴയ ചാറ്റിന്റെ ഇതുവരെ രഹസ്യമാക്കി വെച്ചിരുന്ന, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വെച്ചിരുന്ന ഒരു ഭാഗവുമായി ഇക്കുറി വീണ്ടും രംഗത്ത് വന്നത്. മറ്റൊരു വിഷയവും ഇല്ലാതെ വരുമ്പോൾ പെണ്ണ് കേസുണ്ടാക്കി കുളം കലക്കാൻ സി പി എമ്മിനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചാറ്റുകൾ ഇന്നലെ പുറത്തുവിട്ട് സി പി എം എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ പൂഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നത് തന്നെ പരാജയഭീതി മൂലമാണ് എന്ന് തീർച്ച.